ഇഷ്ഖ് എന്ന് പറയുന്നത് പൊതുവില് അർത്ഥമറിയാതെ ഉപയോഗിക്കുന്ന ഒരു സംഗതി ഇവിടെ കാണുന്നുണ്ട്. അത് ശരിയാണ്. എന്താണ് ഇഷ്ഖ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നറിയാതെ ഒരു പദപ്രയോഗം. കാരണം ഒരു റബീഉൽ അവ്വൽ യോഗ ഉണ്ടാക്കുകയാണെങ്കിൽ ചൊക്കിലിരുന്നോളെ, ശരിക്കും ഇരിക്കുക, അത്യാവശ്യത്തിന് ചാരിയിട്ടൊക്കെ ഇരിക്കുക, അങ്ങനെ ഇരിക്കാൻ കഴിയും. ഇഷ്ഖ്, ഇഷ്ഖേ റസൂൽ, അല്ലോ ചിലയിടത്തൊക്കെ ഇഷ്ഖ് നബി, ഇങ്ങനെ ഇഷ്ഖ് എന്ന് പറഞ്ഞ വാക്കിട്ടിട്ടാണ് നമ്മൾ മൗലിദ് യോഗം നടത്തിയതിനൊക്കെ പറയുന്നത്. അപ്പൊ ഒരു മൗലിദ് യോഗം നടത്തിയ അതൊക്കെ ഇഷ്കാണ് എന്ന് പറയുന്ന ഒരു രീതിയിൽ ആ ഇഷ്ഖ് എന്ന് പറഞ്ഞ പദം അങ്ങനെ ഉപയോഗം അങ്ങനെയായി പോയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കാത്തതില്ല. ഒരർത്ഥം ചിന്തിക്കുക, ചിലപ്പോൾ തെറ്റിദ്ധാരണ വരാം. ഇഷ്ഖ് എന്ന് പറഞ്ഞത് സാധാരണ പറയാറ് ആണും പെണ്ണും തമ്മിലുണ്ടാകുന്ന പ്രേമത്തെ ചൊല്ലിയാണ്. അപ്പോ ഈ ഉപയോഗത്തിന് അങ്ങനെ പറയുമ്പോ അങ്ങനെ സാധാരണ ഉപയോഗിക്കലെന്ന് കണ്ടുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഇഷ്ഖ് എന്ന പദത്തെയും പ്രയോഗത്തെയും പഠിക്കാത്തത് കൊണ്ടുമാണ്. ഇഷ്ഖ് ഇഷ്ഖ് എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ലേശം പഠിക്കേണ്ടതുണ്ട്. ഇഷ്ഖ് എന്ന് പറഞ്ഞാല് സ്നേഹത്തിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള വികാസങ്ങൾ, ഉയർച്ചകൾ. ആ ഉയർച്ചകളുടെ കൂട്ടത്തിൽ അങ്ങേ ഉയർച്ചയിൽ എത്തി നിൽക്കുന്ന ഒരു പദവിയുടെ പേരാണ് ഇഷ്ഖ് എന്ന് പറയുന്നത്. ഏ സ്നേഹത്തിന്റെ തുടക്കം ഇസ്തിഹ്സാൻ എന്ന് പറയാം. ഇസ്തിഹ്സാൻ ഇസ്തിഹ്സാൻ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ കണ്ടപ്പം പറ്റിപ്പോയി, അല്ലെങ്കിൽ എന്തോ കേട്ടപ്പം പറ്റിപ്പോയി. അപ്പൊ നബിയെ കുറിച്ച് കേട്ടപ്പം നമുക്ക് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഏതോ ഒരു പ്രബോധകനെ കുറിച്ച്, അല്ലെങ്കിൽ ഏതോ ഒരു ദിവ്യനെ കുറിച്ച്, അല്ലെങ്കിൽ ഏതോ ഒരു ഒലിയനെ കുറിച്ച്, അല്ലെങ്കിൽ ഏതോ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് കേട്ടപ്പോൾ നമുക്ക് പറ്റിപ്പോയി, നല്ല മനുഷ്യൻ എന്ന് തോന്നിപ്പോയി. അങ്ങനെ കേട്ടപ്പം തോന്നുന്ന നല്ല തോന്നൽ, അല്ലെങ്കിൽ കണ്ടപ്പം തോന്നുന്ന സൗന്ദര്യ തോന്നൽ, ഇങ്ങനെ തോന്നിയാൽ അത് നമ്മളെ മനസ്സിലെത്തുന്നതിൻ്റെ പേര് ഇസ്തിഹ്സാൻ എന്നാണ്. ഈ ഇസ്തിഹ്സാൻ എന്ന് പറയുന്ന ഘട്ടം കഴിഞ്ഞാൽ അതിനാൽ ഉണ്ടായിത്തീരുന്ന ആ സ്നേഹം കുറച്ചുകൂടി വളർച്ച പ്രാപിച്ച് ഒരു ലേശം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കതിലേക്കൊരു ചെറിയ ആകർഷണമുണ്ടായി, ആ വ്യക്തിയിലേക്കൊരു ചെറിയ ആകർഷണം തോന്നിയാൽ അതിൻ്റെ പേര് മവദ്ദത്ത് എന്നാണ്. ഇതിനൊന്നും പ്രത്യേകം പ്രത്യേകം പറയാൻ മലയാളത്തിൽ പദമില്ല. അത് മലയാള ഭാഷയുടെ ശുഷ്കമായ സ്വഭാവമാണ്. അറബ് ഭാഷയുടെ വളരെ വികസിച്ചിട്ടുള്ള അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ഉയർച്ചയും അതിൻ്റെ വളർച്ചയുമാണ് വാസ്തവത്തിൽ ഇതിനൊക്കെ അറബിൽ പ്രത്യേകം പദമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇസ്തിഹ്സാൻ നന്നായി തോന്നി, പറ്റിപ്പോയി, എനിക്ക് പറ്റിപ്പോയി എന്ന് തോന്നുന്നു ഇസ്തിഹ്സാൻ. അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുക, അതിനെക്കുറിച്ച് ചെറിയ ആകർഷണം തോന്നുക, അങ്ങനെ തോന്നിയാൽ അതാണ് മവദ്ദ.
മവദ്ദത്ത് വളർന്നിട്ട് പിന്നെ ആത്മീയമായി തന്നെ അതിനോടൊരു ഇണക്കം തോന്നിയാൽ ആ ഇണക്കവും ഇഷ്ടവുമാണ് മഹബ്ബ. അവിടെ എത്തുമ്പോഴേ മഹബ്ബത്ത് വരുന്നു. അപ്പൊ ഇസ്തിഹ്സാൻ കഴിഞ്ഞ് മവദ്ദത്ത് കഴിഞ്ഞ് മൂന്നാം സ്റ്റെപ്പാണ് മഹബ്ബ. മഹബ്ബത്ത് എന്നാൽ അത് കഴിഞ്ഞ് കുറച്ചും കൂടി അത് വളർന്നാൽ പിന്നീട് ആ മഹബ്ബത്ത് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും പിരിശം വെക്കുക, ആത്മീയമായി തന്നെ അയാളോട് ബന്ധപ്പെട്ട് ഇണക്കം തോന്നുക എന്ന് പറയുന്ന ഇണക്കം വളർന്ന് വളർന്ന് അയാൾക്ക് മാത്രമായി തൻ്റെ മനസ്സിൽ ഇടം നൽകുകയും മറ്റൊരാൾക്കും ഇടമില്ലാത്ത വിധം അത് രൂഢമൂലമാവുകയും ചെയ്യുമ്പോൾ ആ സ്നേഹബന്ധത്തിന്റെ പേരാണ് ഹുല്ലത്ത്. ഖലീലുള്ള എന്നൊക്കെ നമ്മൾ പറയണ്ടില്ലേ, ഖലീലുള്ള. ഇത് അള്ളാന്റെ ഇങ്ങോട്ടുള്ള ഖലീൽ എന്നുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള ഖലീൽ എന്ന് പറയുമ്പോഴേ ഈ അർത്ഥം മനസ്സിലാവുള്ളൂ. കാരണം അള്ളാഹ്ക്ക് കൽബില്ലല്ലോ. അള്ളാഹുവിന്റെ ഖലീലായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇബ്രാഹിം നബി അള്ളാഹുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ആ മനസ്സിൽ ഇടമില്ലാത്ത വിധം രൂഢമൂലമായ സ്നേഹമായി നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമായിട്ടുണ്ട് ആ സ്നേഹം എന്നാണ്. ഈ ഹുല്ലത്ത് രണ്ടു പേർക്ക് മാത്രമാണ് വിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്, മറ്റൊന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ ഖലീലായിരിക്കുന്നു ഞാൻ എന്നും അള്ളാഹു എന്നെ ഖലീലാക്കിയിരിക്കുന്നു എന്നും വഫാത്തിന്റെ ഏതാനും നാളുകൾക്ക് മുൻപ് പ്രത്യേകം പ്രഖ്യാപിച്ചത് സ്വഹീഹായ ഹദീസുകളിൽ കാണാം. അപ്പൊ ആ ഹദീസ് പ്രകാരം നബിയും ഖലീലുള്ളയാണ്, ഇബ്രാഹിം നബിയും ഖലീലുള്ളയാണ്. വേറെ ആരെ കുറിച്ചും അങ്ങനെ പറയാത്തത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ അള്ളാഹിലേക്ക് ചേർത്തുകൊണ്ട് ഓരോന്നുണ്ട് ഉപയോഗിക്കുകയാണ്. അൽ ആരിഫു ബില്ലാ, ആ വലിയുള്ള എന്നൊക്കെ ഓരോരുത്തർക്കും ഓരോന്നിങ്ങനെ പറയാം. ചിലതൊക്കെ അടയാളങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് പറയാൻ നിർവചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ചിലതൊന്നും നിർവചിക്കപ്പെട്ടിട്ടില്ലാത്തതാണ്. നമുക്കറിയാത്ത പദവികളാണ്, സ്നേഹങ്ങളാണ്. ആ സ്നേഹങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് ചേർത്തിട്ട് അങ്ങനെ പറയാൻ പാടില്ല എന്ന് സാന്ദർഭികമായി നമ്മൾ ഓർത്തട്ടെ. ഉദാഹരണമായി ഖലീഫത്തുള്ള എന്ന വാക്കുപയോഗിക്കുന്നതിനെ കുറിച്ച് മഹാനായ ഇമാം നവവി തങ്ങളുടെ ഒരു ഫത്വയുണ്ട്. അത് ദാവൂദ് നബിക്കും അള്ളാഹുവിന്റെ റസൂലിനും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഇമാം നവവിയുടെ ഒരു ഫത്വയാണ്. എന്താണ് ഇതിന് കാരണം അവർ പറയുന്നത്? യാ ദാവൂദു ഇന്നാ ജഅൽനാക ഖലീഫ എന്ന് അള്ളാഹു തആല ദാവൂദ് നബിയെ ഖലീഫയാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ആദം നബി അലൈഹിസ്സലാം അവരെയും അങ്ങനെ പറയാം. എന്താ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞത് ആദം നബിയെ കുറിച്ചാണ്. ഈ രണ്ട് നബിമാരെ കുറിച്ച് മാത്രമാണ് ഖലീഫത്തുല്ലാഹി എന്ന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി തന്നെ ഇമാം നവവി ഫത്വ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ കറാഹത്താണ്, അല്ലാത്തവരെ പറ്റി ഉപയോഗിക്കല്ലെന്നാണ് ഇമാം നവവിയുടെ ഫത്വ. അപ്പൊ അത്ര സൂക്ഷ്മമായാണ് നമ്മുടെ പണ്ഡിതന്മാർ അള്ളാഹുവിൽ ചേർത്തുള്ള ചേർത്തുള്ള സ്ഥാനമാനങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഫത്വ നൽകുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതനുസരിച്ചു തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് ചേർത്ത് ഖലീൽ എന്ന് ആരെയും വേറെ വിളിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബിനെയും അതുപോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും മാത്രം. ഈ പദവിക്കാണ് ഹുല്ലത്ത് ഹുല്ലത്ത് എന്ന് പറയാം. ഈ ഹുല്ലത്തും വികസിച്ച് കുറച്ചുകൂടി അപ്പുറം എത്തുമ്പോ അപ്പോഴും നമ്മൾ ഇഷ്ഖ് എത്തിയിട്ടില്ല. ഹൃദയത്തിൽ ഇടമില്ലാത്ത വിധം നിന്ന് ആ ബന്ധം കുറച്ചുകൂടി അടുത്ത് അടുത്ത് പരസ്പരം രഹസ്യങ്ങൾ അവർക്കിടയിൽ ഇല്ലാത്ത വിധം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവർ തുറന്ന മനസ്സുകാരായി തുറന്ന ബന്ധമായി ആ സ്നേഹം വളർന്നാൽ ആ സ്നേഹത്തെക്കുറിച്ചാണ് ഹവ എന്ന് പറയുന്നത്. കാര്യത്തിന് നമ്മൾ പ്രേമം എന്ന് മലയാളത്തിൽ അർത്ഥം പറയാറുള്ള വാക്ക് ഹവ എന്നുള്ളതാണ്. ഇഷ്കിനേക്കാൾ അതിന് താഴെയാണിത് ഹവ. ഹവ എന്ന് പറഞ്ഞാൽ പ്രേമം തോന്നി എന്നറിയില്ല. ആ പ്രേമം തോന്നുക എന്ന് ശരിക്കും ഈ ഹവ എന്ന് ഉപയോഗിക്കണമെങ്കിൽ പ്രേമം അതിന്റെ ഫിറ്റായ പരിഭാഷയല്ല, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു പരിഭാഷ ഹവക്ക് ഇതാണ്. ഈ ഹവ എന്ന് അറബിൽ പറയുക വാസ്തവത്തിൽ അത് വളർന്ന് വളർന്ന് ഹുല്ലത്തിനെയും അപ്പുറം കടന്ന ഒരു പദവിയിലേക്ക് എത്തുമ്പോഴാണ്. ഈ ഹവായും കഴിഞ്ഞ് വരുന്ന ഡിഗ്രിക്കാണ് ഇഷ്ഖ് എന്ന്. ഇഷ്ഖ് എന്ന് പറയുമ്പോൾ അപ്പോഴുള്ള എന്താന്ന് വെച്ചാല് ഈ പദവിയും കഴിഞ്ഞ് മഹബത്തും സ്നേഹവും അതിര് വിട്ടുപോയി എന്നാണ്. ഈ അതിര് വിട്ടുപോകുന്ന തരത്തിലുള്ള ഒരു മഹബത്ത്, അങ്ങേയറ്റത്തെ മഹബത്ത് വന്നപ്പോൾ എപ്പോഴും ഈ മഹബൂബിന്റെയും പിരിശക്കാരന്റെയും ചിന്തയും അവരുടെ ഓർമ്മയും അവരുടെ രൂപവും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ട ശില്പമുണ്ടെങ്കിൽ രൂപമുണ്ടെങ്കിൽ ആ രൂപവും തന്നെ സദാ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുമ്പോഴാണ് ഇഷ്ഖ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു തരം മാനസിക ഭ്രമാവസ്ഥ ഏതാണ്ട് ഈ ഇഷ്കിലുണ്ട്. തീർത്തും ഭ്രമാവസ്ഥ വരുന്നില്ല. ഇഷ്കും വളർന്ന് കുറച്ചുകൂടി അപ്പുറം എത്തുമ്പോ പിന്നെ പറയുന്നതാണ് വലഹ്. വലഹ് എന്ന് പറയും. അലോ തെയ്ത്തം, തെയ്ത്തം പിന്നത്തെ ഡിഗ്രി. അതും കഴിഞ്ഞതിന്റെ ശേഷം കുറച്ചും കൂടി അപ്പുറെത്തി അങ്ങേയറ്റത്തി വിഭ്രമാവസ്ഥയിൽ അന്തം വിട്ട അവസ്ഥയിലെത്തുമ്പോൾ അപ്പോഴാണ് വലഹ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള സംഗതികൾ മഹബത്തിൻ്റെത്, സ്നേഹത്തിൻ്റെത്, പിരിശത്തിൻ്റെത് നമ്മൾ കാണുകയാണെങ്കിൽ എപ്പോഴും പിരിശം വെക്കുന്ന ആളുടെ ചിന്തയും അദ്ദേഹത്തിന്റെ രൂപവും അദ്ദേഹത്തിന്റെ ഓർമ്മയും അദ്ദേഹത്തിന്റെ പ്രകീർത്തനവും അദ്ദേഹത്തിന്റെ ആ പ്രധാനവും തന്നെ മനസ്സിൽ വരുന്ന വിധം സദാ അതിൽ മുഴുകുന്ന തരം സ്നേഹം അതിര് കവിഞ്ഞു പോയി എന്ന് ആർക്കും തോന്നുന്ന വിധത്തിൽ എത്തുമ്പോൾ പറയുന്ന പ്രയോഗമാണ് ഇഷ്ഖ്.
അങ്ങനെ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബിനെയും സ്നേഹിച്ചിട്ടുള്ള ആളുകളില്ലെന്ന് പറഞ്ഞുകൂടാ. സ്നേഹം കൊണ്ട് ഭ്രാന്തന്മാരായ ആളുകളില്ലേ? സ്നേഹം കൊണ്ട് ഭ്രാന്തന്മാരായ ആളുകളുണ്ട്. വലഹമൊക്കെ വിട്ട് തനിച്ച ജുനൂന് വന്നിട്ടുള്ള ആളുകൾ തന്നെയുണ്ട്. അപ്പൊ ആ നിലക്ക് സ്നേഹം വളർന്ന് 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 റസൂലുള്ളയോടുള്ള സ്നേഹവും അള്ളാഹുവിനോടുള്ള സ്നേഹവും ഇഷ്കിലെത്തി നിൽക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുണ്ടാകാം. അത് അവരുടെ മൊഴിയിൽ നിന്നും സംസാരത്തിൽ നിന്നും പ്രകീർത്തനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുമ്പോൾ അവരുടെ കവിതകളിലും മറ്റും അത്തരത്തിലുള്ള അപദാനങ്ങൾ കണ്ണിൽ മറയുന്നില്ലല്ലോ, കൽബിൽ മറയുന്നില്ലല്ലോ, എപ്പോഴും കണ്ട് പണ്ടാ ഫാത്തിമ എന്ന് പറഞ്ഞില്ലേ, കണ്ണടച്ചാൽ കാണും ഫാത്തിമ, കാണുന്നതൊക്കെ ഫാത്തിമ എന്ന് പറഞ്ഞ പാട്ടില്ല. അങ്ങനത്തെ ഒക്കെ ഉണ്ട് എത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കവിതയിലാകെ നിറഞ്ഞു നിൽക്കുമ്പോ അത്തരം ഒരാളുടെ ആ അവസ്ഥയെ നമ്മൾ ചിലപ്പോ ആശിഖുർ റസൂൽ, റസൂലുള്ളാഹിന്റെ ആശിഖ് എന്ന് പറഞ്ഞു വരും. അതിലെന്താ അപാകത? അപാകതയൊന്നുമില്ല. പലപ്പോഴും അള്ളാഹുവിന്റെ ഹബീബിനെ അങ്ങേ അറ്റം പ്രകീർത്തിച്ചിട്ടുള്ള ആളുകൾ, ആര് പ്രകീർത്തിച്ചാലും അറ്റത്തെത്തൂല ആ പ്രകീർത്തനം. പക്ഷേ നമ്മൾ പ്രയോഗം പറയുന്നതാണ്. നമുക്കറിയാവുന്നതിൽ അറ്റത്തെത്തുന്ന ആളുകൾ പറയുമ്പോ ചിലപ്പോ കണ്ണും കാതും മൂക്കും എല്ലാം മുത്തനബിയിൽ അങ്ങ് ലയിച്ചു പോയിട്ടുള്ള ഇടത്തെത്തുമ്പോ ചിലപ്പോ ആശിഖുർ റസൂൽ എന്ന് പറയാം. അത് ഇഷ്കാവാം. അതുകൊണ്ട് തന്നെ ഇഷ്ക് എന്ന് പറയുന്നത്, മഹബത്ത് എന്ന് പറയുന്നത് മുത്തുനബിയോടും അള്ളാഹുവിനോടും ബന്ധപ്പെടൂല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അള്ളാഹ്ക്ക് ഇങ്ങോട്ട് ഇഷ്കുണ്ട് എന്ന് പറയാൻ പാടില്ല. അള്ളാഹ്ക്ക്, കാരണം അതിര് കവിഞ്ഞ സ്നേഹം എന്നാണ് അതിന്റെ അർത്ഥം. അത് അള്ളാഹ്ക്ക് ഇങ്ങോട്ടുണ്ടാവില്ല, അതിര് കവിയല്ലോ അള്ളാഹിൻ്റെ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു ഇങ്ങോട്ട് മഹബത്ത് ചെയ്യുന്നിടത്ത് മഹബത്ത് എന്നും ഹുല്ലത്ത് എന്നും പറഞ്ഞ് അവസാനിപ്പിക്കും. അതിന്റെ അപ്പുറത്തേക്കില്ല. മഹബത്ത്, ഹുല്ലത്ത്. ഈ മഹബത്തും ഹുല്ലത്തും എന്നത് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഉള്ളൂ. ഇതർത്ഥത്തിൽ അള്ളാഹു ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ട മഹബൂബാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞ വാക്ക്, ഇബ്രാഹിമു ഖലീലുള്ള വഅന ഖലീലുള്ള വഅന ഹബീബുള്ള. ഞാൻ അള്ളാഹുവിന്റെ ഖലീലുമാണ്, അതോടൊപ്പം അള്ളാഹുവിന്റെ ഹബീബുമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ചിട്ടുള്ള ഇബ്രാഹിം നബി അള്ളാഹുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ഹുല്ലത്തുള്ള ഖലീലാണെങ്കിൽ ഞാൻ അങ്ങനെയുള്ള ഖലീലുമാണ്, അതോടൊപ്പം അള്ളാഹു എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ മഹ്ബൂബായ ഹബീബുമാണ് ഞാനെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ അള്ളാഹിന്റെ റസൂലിന്റെ ഹബീബുള്ള എന്ന പദവി ഉയർന്നു നിൽക്കും. ഇതില്ലായിരുന്നെങ്കിൽ സാധാരണഗതിയിൽ മഹബത്ത് കഴിഞ്ഞിട്ടാ ഹുല്ലത്ത്. റസൂലുള്ളാഹിന്റെ ഹബീബുള്ള അവിടുന്ന് ഇങ്ങോട്ടുള്ളതാണ്, അള്ളാഹുവിന്റെ മഹ്ബൂബ് എന്ന അർത്ഥത്തിലുള്ളതായതുകൊണ്ട് അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉയർന്ന പദവിയാണ്. ആ ഉയർന്ന പദവിയിലെത്തിയ അള്ളാഹുവിന്റെ ഹബീബിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന അർത്ഥത്തിൽ ചേർക്ക് വരുമ്പോൾ ഇഷ്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിൽ അപാകതയൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ ആശിഖുർ റസൂൽ എന്ന പ്രയോഗത്തിലും അപാകതയില്ല. പക്ഷേ അത്രത്തോളമൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ലേശം അനുരാഗം തോന്നുമ്പോഴേക്ക് അല്ലെങ്കിൽ സ്നേഹം പോലെ അനുരാഗമായി വളരുമ്പോഴേക്ക് അതിനൊക്കെ ഇഷ്ഖ് എന്ന് പറയുന്നത് അജ്ഞതയാണ്, ഈ കാര്യം പഠിക്കുകയാണ്. പക്ഷേ ആ ഒരു അർത്ഥത്തിൽ പദത്തിന്റെ പ്രയോഗം അങ്ങനെ വന്ന അനുരാഗമായി മാറുമ്പോഴേക്ക് തന്നെ ഒരു ഇഷ്ഖ് എന്നുള്ളൊരു പ്രയോഗം പൊതുജനങ്ങളുടെ ഉർഫ് ആമിന്റെ ഉപയോഗമായിട്ട് വന്നാൽ അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അതിൽ വിഷയമൊന്നുമില്ല. അപ്പൊ ആ നിലക്ക് ഇഷ്ഖ് എന്ന് ഉപയോഗിച്ചാൽ അതിലൊരു മോശമൊന്നുമില്ല. പെണ്ണും ആണും തമ്മിലുള്ള പ്രേമത്തിനെ ഇഷ്ഖ് എന്നറിയുള്ളൂ. അത് റസൂലുള്ളാഹിക്ക് ഉപയോഗിക്കാൻ പാടില്ല, റസൂലുള്ളാഹിനോടുണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നതാണെങ്കിൽ അങ്ങനെ ആരും വിലക്കിയിട്ടുമില്ല, അങ്ങനെ ആരും പഠിപ്പിച്ചിട്ടുമില്ല എന്നാണ് മനസ്സിലായത്. തെറ്റിദ്ധാരണ മാത്രമാണ്.